ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മോര് കാച്ചിയതാണ് കേട്ടോ. സദ്യ സ്പെഷ്യൽ മോര് കാച്ചിയത്. അപ്പം ഞാൻ ഈ കുമ്പളങ്ങ ഇട്ടിട്ടാണ് മോര് കാച്ചുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ കുമ്പളങ്ങയുടെ തൊലിയൊക്കെ ചെത്തി ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പം ഞാനിത് തൊണ്ടൊക്കെ ചെത്തി കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ചെറുതായിട്ടിത് അരിഞ്ഞെടുക്കാം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ, കുറച്ച് വേവാനുള്ള വെള്ളം മാത്രം മതി. അപ്പം ഇനി നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം മോരുകറിക്ക് വേണ്ട അരപ്പ് അരക്കാൻ പോവാണ്. അപ്പം ഞാൻ ഇത്രയും തേങ്ങയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമുക്കിതിൻ്റെ കൂടെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കാം. ഒരു ചെറിയ വെളുത്തുള്ളിയുടെ അല്ലി ഞാൻ ചേർക്കുന്നുണ്ടേ. നല്ല ജീരകമാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. അപ്പോൾ നന്നായിട്ടിത് അരച്ചെടുക്കണം. കുമ്പളങ്ങയൊക്കെ നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനൊരു അരക്കപ്പോളം തൈര് അത് ഞാൻ ഈ അരച്ച ജാറിലേക്ക് തന്നെ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കട്ട കട്ട പോലെയുള്ളത്. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് അടിച്ചെടുക്കാം നമുക്ക്. അതാ ഇപ്പോൾ നമ്മുടെ തൈര് കട്ടയൊക്കെ മാറി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. സോഫ്റ്റല്ല, നമുക്ക് കട്ടയെല്ലാം മാറി നല്ല പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പം നല്ല പാകത്തിന് നല്ലോണം ലൂസായിട്ടൊക്കെ ഉണ്ട്. ഇത് കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം, തിളക്കാൻ പാടില്ല. തിള വരുന്നതിന് മുമ്പ് ഇത് ഓഫ് ചെയ്യണം. പിന്നെ ചെറിയൊരു തീയിലൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അത് തണുക്കുമ്പോഴത്തേനും കുറച്ചും കൂടെ കട്ടി ആയിക്കോളും മോര് കറി കേട്ടോ. അപ്പോൾ നമ്മുടെ മോര് കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വറയെല്ലാം കൊടുത്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇപ്പം നമ്മളിത് വറ കൊടുത്തത് ഇങ്ങനെ മൂടി വെക്കുക. തണുത്ത് കഴിയുമ്പോൾ നമുക്ക് വിളമ്പിയാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം.